നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തീവ്രമായ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഫിന കരയിലേക്ക് അടുക്കുന്നതിനാൽ പടിഞ്ഞാറൻ ഓസ്ട്രേലിയയുടെ വടക്കേ അറ്റത്തുള്ള നിവാസികളോട് ജാഗ്രത പാലിക്കുവാൻ നിർദ്ദേശം. ദുരിതബാധിത പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് മുന്നറിയിപ്പ്. ചുഴലിക്കാറ്റ് കാറ്റഗറി 4 വിഭാഗത്തിലേക്ക് മാറിയതോടെ ജീവനും വീടുകൾക്കും ഭീഷണിയായതിനാൽ ഫാരവേ ബേയുടെ വടക്ക് ഭാഗത്തുള്ള ആളുകൾക്കാണ് അടിയന്തര മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കനത്ത മഴയും കാറ്റും നാശനഷ്ടങ്ങളും ചുഴലിക്കാറ്റിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. വടക്കുകിഴക്കൻ കിംബർലി തീരത്ത് മണിക്കൂറിൽ 260 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച ഫിന കാറ്റഗറി 4 ആയി ശക്തി പ്രാപിച്ചത് ഇന്നലെയാണ്. സിഡ്നിയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള സ്കൂളിന് സമീപം 17 വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തി. റൌസ് ഹില്ലിലെ അയൺബാർക്ക് റിഡ്ജ് പബ്ലിക് സ്കൂളിന് പുറത്ത് വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് ആൺകുട്ടിയെ മറ്റ് 2 പേർ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ പാരാമെഡിക്കലുകളും റെസ്ക്യൂ ഹെലികോപ്റ്ററും ജീവൻ നിലനിർത്തുവാൻ ശ്രമിച്ചുവെങ്കിലും രക്ഷിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഇരയും അക്രമികളും സ്കൂളിലെ വിദ്യാർത്ഥികളല്ലായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ശേഷം 2 കൗമാരക്കാരായ ആൺകുട്ടികൾ സംഭവസ്ഥലത്ത് നിന്ന് ഓടിപ്പോകുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ അറിയിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് പ്രദേശം ലോക്ക്ഡൌൺ ചെയ്തിരിക്കുകയാണ്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ ഓസ്ട്രേലിയയുടെ പാത പിന്തുടരുവാൻ മലേഷ്യ. കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിലക്കുവാനുള്ള പദ്ധതികളുമായി ഓസ്ട്രേലിയൻ സർക്കാരിന്റെ പാത പിന്തുടരുമെന്ന് മലേഷ്യ പ്രഖ്യാപിച്ചു. സൈബർ ഭീഷണി, സാമ്പത്തിക തട്ടിപ്പുകൾ, കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ ഓൺലൈൻ ദോഷങ്ങളിൽ നിന്ന് യുവാക്കളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി ഓസ്ട്രേലിയയിൽ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് പ്രായപരിധി നിശ്ചയിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ സർക്കാർ പുനഃപരിശോധിക്കുകയാണെന്ന് രാജ്യത്തെ ആശയവിനിമയ മന്ത്രി വ്യക്തമാക്കി. ഓൺലൈൻ ചൂതാട്ടം, വംശം, മതം എന്നിവയുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള ദോഷകരമായ ഉള്ളടക്കങ്ങളുടെ വർധനവ് ചൂണ്ടിക്കാട്ടി മലേഷ്യ സമീപ വർഷങ്ങളിൽ സോഷ്യൽ മീഡിയ കമ്പനികളെ കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഡിസംബർ 10 മുതൽ ഓസ്ട്രേലിയയിൽ കുട്ടികൾക്കുള്ള സോഷ്യൽ മീഡിയ നിരോധനം പ്രാബല്യത്തിലാകും. ഓസ്ട്രേലിയ ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് കിരീടം ഇന്ത്യയുടെ ലക്ഷ്യ സെൻ സ്വന്തമാക്കി. ഫൈനലിൽ ജപ്പാനിൽ നിന്നുള്ള കരുത്തൻ താരം യുഷി തനാക്കയെ നേരിട്ടുള്ള ഗെയിമിന് അടിയറവ് പറയിപ്പിച്ചാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ താരത്തിന്റെ കിരീട നേട്ടം. ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിന്റൺ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ലക്ഷ്യ സെൻ. ഇതിനു മുമ്പ് 2017 കിഡംബി ശ്രീകാന്ത് ജേതാവായിട്ടുണ്ട്. സെമിയിൽ ലോക 6-ാം നമ്പർ താരം ചുടിയൻ ഷൈനെ തോൽപ്പിക്കുവാൻ 80 മിനിറ്റുകൾ വേണ്ടിവന്ന ലക്ഷ്യയ്ക്ക് ഇന്നലെ കിരീട പോരാട്ടം വെറും 38 മിനിറ്റിൽ തീർക്കുവാൻ സാധിച്ചു. സ്കോർ 21-15, 21-11. അപ്പോസ്തോലിക സഭകൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഓസ്ട്രേലിയയിൽ സന്ദർശനം നടത്തുന്ന മലങ്കര ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയ്ക്ക് ഊഷ്മളമായ വരവേൽപ്പ് നൽകി ഓസ്ട്രേലിയയിലെ ആർമീനിയൻ സഭ. സിഡ്നിയിലെ ആർമീനിയൻ സഭാ ആസ്ഥാനത്ത് നടന്ന ചടങ്ങുകൾക്ക് മെത്രാപ്പൊലീത്തമാർ, ആർമേനിയൻ സഭയിലെ നൂറുകണക്കിന് വൈദികർ, കൂടാതെ വിശ്വാസികൾ എന്നിവർ പങ്കെടുത്തു. ടാരി കപ്പ് 2025-ൽ വിജയകിരീടം ചൂടി ലിസ്മോർ സ്ട്രൈക്കേഴ്സ്. ന്യൂ സൌത്ത് വെയിൽസിലെ മികച്ച ക്രിക്കറ്റ് ടീമുകൾ പങ്കെടുത്ത കായിക മാമാങ്കത്തിൽ സ്ഥിരതയാർന്ന പ്രകടനത്തിലൂടെയാണ് ലിസ്മോർ സ്ട്രൈക്കേഴ്സ് ടീം ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയത്. ടാരി ടെന്റൻസ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലും ടാരി ഫോറസ്റ്റർ മലയാളി അസോസിയേഷന്റെ സഹകരണത്തോടെയുമാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ടാരി റിക്രിയേഷൻ ഗ്രൌണ്ടിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ നിരവധി ടീമുകൾ പങ്കെടുത്തു. Lismore Taree, Lismore Coffs Harbour, Port Macquarie, Newcastle, Tweed Heads തുടങ്ങി NSWയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖ ടീമുകൾ കപ്പ് ലക്ഷ്യമാക്കി കടുത്ത പോരാട്ടമാണ് കാഴ്ചവെച്ചത്. 1000-ത്തിലധികം ഫുട്ബോൾ പ്രേമികൾ പങ്കെടുത്ത BSC Bendigo cup 2025 കാണികൾക്ക് ആവേശമായി. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 7:30 വരെ 5 ഫുട്ബോൾ ഗ്രൌണ്ടുകളിലായി നടന്ന മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ വിവിധ കോണുകളിൽ നിന്നുള്ള 36 ടീമുകൾ പങ്കെടുത്തു. അണ്ടർ 8 വിഭാഗത്തിൽ ബ്രിസ്ബെയിൻ വാക്കവിസ്റ്റ യുണൈറ്റഡ് വിജയികളായി. അണ്ടർ 10, അണ്ടർ 12 വിഭാഗത്തിൽ ഷെപ്പാർട്ടൺ ബ്ലാസ്റ്റേഴ്സും അണ്ടർ 14 വിഭാഗത്തിൽ ഹണ്ടിംഗ്ഡെയിൽ FC മെൽബണും വിജയികളായി. നിരവധി ടീമുകളുടെ പങ്കാളിത്തം കൊണ്ട് രാജ്യത്തെ മലയാളി കൂട്ടായ്മ സംഘടിപ്പിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഫുട്ബോൾ ടൂർണമെന്റായി കായികമേള മാറിയിരുന്നു. സംസ്ഥാനത്ത് കൊല്ലം ഒഴികെയുള്ള എല്ലാ നഗരസഭകളിലും മുന്നണികളെ അലട്ടി വിമതശല്യം. തൃശൂർ കോർപ്പറേഷനിലെ 3 മുന്നണികളും വിമത ഭീഷണി നേരിടുന്നുണ്ട്. തിരുവനന്തപുരത്ത് LDFനും UDFനും വിമത ശല്യമുണ്ട്. സംസ്ഥാനത്തെ 6 നഗരസഭകളിൽ 5ഇടത്തും മുന്നണികൾക്ക് ഭീഷണി ഉയർത്തി വിമതർ സ്ഥാനാർത്ഥിത്വത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ KSRTC Swift bus ഇടിച്ച് 19-കാരിയായ വിദ്യാർത്ഥിനിയുടെ കയ്യേറ്റു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം. നാഗരക്കുഴി സ്വദേശി ഫാത്തിമയുടെ കൈയാണ് അറ്റത്. വെഞ്ഞാറമൂട് പുത്തൻപാലം നെടുമങ്ങാട് റോഡിൽ മാർക്കറ്റ് ജംഗ്ഷൻ സമീപമായിരുന്നു അപകടം. തമിഴ്നാട് തെങ്കാശിയിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണസംഖ്യ 7ആയി. 6 സ്ത്രീകളും ഒരു പുരുഷനുമാണ് മരിച്ചത്. ICUവിൽ ചികിത്സയിലുള്ള 9 പേരിൽ 4 പേരുടെ നില ഗുരുതരമാണെന്ന് തെങ്കാശി മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.